ഫാദർ റെനി മുടമ്പള്ളിക്കുഴിയിൽ പൗരോഹിത്യത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്നു. ഡിസംബർ പത്തൊമ്പതിന് രാവിലെ തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ രജത ജൂബിലി ആഘോഷം നടക്കും. മലങ്കര സഭയുടെ കാതോലിക്ക ബാവയും ബിഷപ്പുമാരും പങ്കെടുക്കും.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Father Reni മുടമ്പള്ളിക്കുഴിയിലിൻ്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം ഡിസംബർ പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടക്കും. കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, ബത്തേരി രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ്, പുത്തൂർ രൂപത ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ്, ഡൽഹി ഗുഡ്ഗാവ് രൂപത ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ അന്തോണിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഫാദർ റെനി മുടമ്പള്ളിക്കുഴിയിൽ ജൂബിലി കുർബാന അർപ്പിക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം നടക്കും.
തിരുമേനി സെൻറ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ്. പ്രത്യേകിച്ച് ഈ ഇടവകയിൽ നിന്നും ഒരു പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിക്കുഴിയിലച്ഛൻ മുതവും ഭാഗത്ത് മുടമ്പള്ളിക്കുഴിയിൽ ചെറിയാൻ മറിയാമ്മ ദമ്പതികളുടെ മകനായി പൗരോഹിത്യം ഈ ഇടവകയിൽ നിന്ന് സ്വീകരിച്ച് ബത്തേരി രൂപതയുടെ വിവിധ വിദ്യാഭ്യാസ ശുശ്രൂഷകളിൽ കൂടുതൽ നല്ല നേതൃത്വം നൽകി ഇപ്പോൾ ഭോപ്പാൽ സെൻറ്റ് തോമസ് കോൺവെൻറ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായും അവിടുത്തെ ബസേലിയോസ് നേഴ്സിംഗ് കോളേജിൻ്റെ ഡയറക്ടറായുമൊക്കെ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട റെനിയച്ചൻ ഇടവക്കാരോടൊരുമിച്ച് സഭയോടൊരുമിച്ച് ഡിസംബർ പത്തൊമ്പതാം തീയതി തൻ്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുകയാണ്. ഡിസംബർ പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മണിക്ക് മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യുന്നത കർദിനാൾ മോറോമോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയും ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയും പുത്തൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാരിയോസ് തിരുമേനിയും ഗുഡ്ഗാവ് ഡൽഹി രൂപതാധ്യക്ഷൻ തോമസ് മാർ അന്തോണിയോസ് തിരുമേനിയും ഈ ഇടവകയിലേക്ക് വന്ന് പ്രത്യേകമായും ബഹുമാനപ്പെട്ട റെനിയച്ചനോട് ഒരുമിച്ച് ഈ ബത്തേരി രൂപതയിലെ വൈദികരോട് ഒരുമിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. അവരുടെ സ്വീകരണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് രാവിലെ എട്ട് മണിക്കാണ്. കർദിനാൾ തിരുമേനിക്കും മറ്റു പിതാക്കന്മാർക്കും ബഹുമാനപ്പെട്ട റെനിയച്ചനും പ്രധാന കവാടത്തിൽ വെച്ച് സ്വീകരണം നൽകി ആ, ദേവാലയത്തിൻ്റെ മുറ്റത്ത് സ്ഥാപിതമായിരിക്കുന്ന പുതുതായി ആ, സ്ഥാപിച്ചിരിക്കുന്ന ആ, സഭാതാരൻ ജോൺ കളിക്കൽ സാറിൻ്റെ ആ, ഓർമ്മയ്ക്ക് വേണ്ടി കുടുംബം സമർപ്പിക്കുന്ന കൊടിമരത്തിൻ്റെ കൂദാശകർമ്മം അവിടെ വെച്ച് നിർവഹിക്കപ്പെടുന്നു. തുടർന്ന് ആ, അഭിമന്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട റീനിയച്ചനും മറ്റു വൈദികരും അംശവസ്ത്രങ്ങൾ ധരിച്ച് പ്രദക്ഷിണമായി ആ, ആരാധനാപരമായ സ്വീകരണം ദേവാലയത്തിലേക്ക് നടത്തുന്നു. തുടർന്ന് അത്യുന്നത കർദിനാൾ ബേസേലിയോസ് ക്ലീമീസ് കാതോലിക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിമന്യ പിതാക്കന്മാരോടൊരുമിച്ച് ബഹുമാനപ്പെട്ട റെനി മുടമ്പള്ളിക്കുഴിയിലച്ഛൻ തൻ്റെ രജത ജൂബിലി ജൂബിലി കുർബാന അർപ്പിക്കുകയാണ്. ഒരുപാട് വൈദികർ ഈ കുർബാനയിൽ സഹകാർമ്മികരായി പങ്കുചേരുന്നു. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം ആ അഭിമന്യ പിതാക്കന്മാരുടെയും ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും ഒക്കെ ഏഹ്, നേതൃത്വത്തിൽ ഇവിടെ സാംസ്കാരിക സമ്മേളനം അച്ഛനെ പ്രത്യേകമായിട്ട് ആ, ആദരവറിയിക്കുന്നു. ആ, ഈ ആദരവിന് ശേഷം ഇവിടെ പ്രത്യേകമായി വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവിരുന്ന് നൽകുകയും ചെയ്യുന്നു. ഈ നല്ല അനുഗ്രഹീതമായ ചടങ്ങിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹാദരവുകളോടെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.
കാതോലിക്ക ബാവയ്ക്കും ബിഷപ്പുമാർക്കും പുറമെ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, ബഥനി സന്യാസിനി സമൂഹ പ്രൊവിൻഷ്യൽ സിസ്റ്റർ തേജസ്, കുരുവിള തോട്ടത്തിൽ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴിയിൽ, ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി എന്നിവരും ചടങ്ങിൽ സംസാരിക്കും. NEWS bureau, Thirumeni.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.